2016-ൽ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന്റെ അവസാന നാളുകളിൽ നടക്കുന്നത് തീവെട്ടിക്കൊള്ളയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഇന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ വി.ഡി. സതീശൻ. ഈ നടക്കുന്നത് കടും വെട്ടാണ് എന്ന് പറഞ്ഞത് ആരാണ്? അത് പറഞ്ഞത് അന്നത്തെ KPCCയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ വി.എം. സുധീരൻ.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ രണ്ടാളുകളും പറഞ്ഞ ഓർമ്മയിൽ നിന്നുകൊണ്ടാണ് ബഹുമാന്യനായ കോൺഗ്രസിന്റെ പ്രതിനിധി LDFന്റെ ഭരണത്തിലും നടക്കുന്നത് അത് തന്നെയായിരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് വഴിയേ അറിഞ്ഞോളൂ.
ശരിയാണ്, ഞങ്ങളുടെ മന്ത്രിസഭ നടക്കുമ്പോൾ ഏതെങ്കിലും തീരുമാനങ്ങൾ ഏകകണ്ഠമായിട്ടല്ലാതെ എവിടെയെങ്കിലും സംശയമുള്ള ഒരു വന്നാൽ ഞങ്ങളുടെ നേതാക്കന്മാർ വിമർശിച്ചിട്ടുണ്ട്, തീവെട്ടിക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം നേതാവിന്റെ മകൾ AKG സെന്ററിന്റെ അഡ്രസ് വെച്ച് തട്ടിപ്പ് കമ്പനി ഉണ്ടാക്കിയിട്ട് ചോദിക്കാൻ നട്ടലിന് വാഴപ്പിണ്ടിയുടെ ബലമുള്ള ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളുടെ പാർട്ടിയിലുണ്ടോ? ഒരാൾ. നിങ്ങൾക്കെതിരെ അഭിപ്രായമില്ലാണ്ടല്ല, ജീവനിൽ ഭയമുള്ളവരാണ് നിങ്ങൾ. ജീവൻ കാണുമ്പോ ജീവൻ നഷ്ടപ്പെടുന്ന പേടിയുള്ളതുകൊണ്ട് പിണറായി വിജയനോട് നോക്കിയിരുന്ന അഴിമതിയുടെ കഥകൾ പറയാൻ പറ്റാത്തവരാണ് നിങ്ങൾ. അത് അല്പം കുഴപ്പമില്ലാത്ത ആള് ജി സുധാകരൻ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്, ഇല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പാർട്ടി ജനറൽ സെക്രട്ടറി കേരളത്തിൽ വന്ന് പൊട്ടനെ പോലെ ആ എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞിട്ടും അറിയാതെ ഇവിടെ വന്ന് ഞങ്ങൾ ചർച്ച ചെയ്ത് ഒപ്പിടുവന്ന് പൊട്ടനെ പോലെ വന്ന് നിൽക്കേണ്ട സാഹചര്യമായിട്ട് ഏതെങ്കിലും ഒരു നട്ടലിന് ഉറപ്പുള്ള ഏതെങ്കിലും ഒരു സഖാവ് പിണറായി വിജയനോടോ ശിവൻകുട്ടി സംഘിക്കുട്ടിയാണോ CPI സംഘിക്കുട്ടി എന്നാ വിളിക്കുന്നത്, ആ സംഘിക്കുട്ടി എന്ന് വിളിക്കപ്പെടുന്ന ശിവൻകുട്ടിയോട് തിരിഞ്ഞു നിന്നിട്ട് നിങ്ങൾ ഇടതുപക്ഷത്തെ വഞ്ചിക്കുകയായിരുന്നില്ലേ? നിങ്ങൾ ഈ നാട്ടിലെ കമ്മ്യൂണിസത്തെ വഞ്ചിക്കുകയായിരുന്നില്ലേ? നിങ്ങൾ RSSനൊപ്പം നിങ്ങൾ ഉണ്ടാക്കിയ പാലമല്ലേ ജോൺ ബ്രിട്ടാസ്? നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ചോദിക്കാൻ ഒരു കമ്മിറ്റിക്കകത്തെങ്കിലും അല്പമെങ്കിലും നട്ടലിന് ബലമുള്ള ഒരുത്തൻ നിങ്ങളുടെ പാർട്ടിക്കകത്തുണ്ടോ? ഇല്ല. സർവാധിപത്യം ഒരു പാർട്ടിയിൽ വന്നാൽ എന്ത് സംഭവിക്കുന്നതിന്റെ ഏറ്റവും ക്ലാസിക് ഉദാഹരണമാണ് കേരളത്തിലെ CPM. കേരളത്തിലെ CPM ഏറ്റവും വലിയ ക്ലാസിക് ഉദാഹരണമാണ്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.